കേട്ടോ, സൗണ്ട് കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മിഷനാണ് കേട്ടോ. മിഷൻ കണ്ടിട്ടില്ലാത്തവർ വന്നോളൂ ഗൈസ്.
തയ്യൽ
തയ്യൽ മിഷൻ, പണ്ടത്തെ കാലത്തെ തയ്യൽ മിഷൻ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, വെള്ളയ്ക്ക എന്ന് പറയും നമ്മുടെ ഇവിടെ വെള്ളയ്ക്ക. അതായത് നമ്മുടെ തേങ്ങ ഉണ്ടാകുന്നതിന് മുന്നേ ഉള്ള ഒരു സാധനമാണ് കേട്ടോ വെള്ളയ്ക്ക. ഇതാണ് ആദ്യം വരുന്നത്. ഇത് വലുതായി വലുതായി വലുതായാണ് നമുക്ക് തേങ്ങ ആയി കിട്ടുന്നത്. അപ്പം നമ്മൾ വെള്ളയ്ക്ക എടുത്തു. ഇതാണ് പപ്പായുടെ കയ്യിലിരിക്കുന്ന വെള്ളയ്ക്ക. അതിലേക്ക് ഇത് ഇത്രയും നീളമുള്ള ഒരു വലിയ ഈർക്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി, എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ കുത്തി. മിഷനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
മെഷീനാ.
മിഷനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനിയും ഇതുപോലെ രണ്ട് ഈർക്കിൽ വേണം. ആ രണ്ട് ഈർക്കിൽ നമ്മൾ അതിൻ്റെ നടുവശത്ത് കുത്തി കൊടുത്തു. ഒരു ബലത്തിന് ഒരെണ്ണത്തിന് ഒരെണ്ണം കൂടെ വെച്ച് കൊടുത്തു അല്ലേ അപ്പാ?
വെള്ളത്തിനല്ല,
രണ്ടെണ്ണം വെക്കും.
രണ്ട് ഈർക്കില ഇങ്ങനെ.
അപ്പോൾ ഇത് കേട്ടോ, സൗണ്ട് കേട്ടോ. തയ്യൽ മെഷീൻ ഇതാണ് കേട്ടോ ആ സൗണ്ട്. ഇനി നമ്മൾ
നമ്മൾ
ഇതിനൊരു നാല് ഈർക്കിലും ഒരു വെള്ളക്കായും എല്ലാം ഓലയില, ഒരു വാഴയില.
ഇതിനകത്തിലിപ്പം നമ്മൾ എന്തേലും ഒരു സാധനം അതിനകത്ത് തുണി അങ്ങോട്ട്
ഇതാണ് തുണി കേട്ടോ. തുണിയാണേ, തുണി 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 കയറ്റി വെക്കാൻ പോവാണ് പപ്പ. വരുന്നു.
പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ ആ പിള്ളേരല്ലേ തയ്യൽ പഠിച്ച്,
പിള്ളേരല്ലേ, പിള്ളേർ തയ്യൽ പഠിച്ച് വരുന്നേ ഉള്ളൂ.
ആ തയ്യൽ പഠിച്ച് വരുന്നതേ ഉള്ളൂ പിള്ളേർ. ഇപ്പം കീറി, തുണി കീറി, തുണി കീറി.
ഇതേ ഇല്ല വേറെ
വാ, ഇത് കണ്ടോ, ഇതാണ് കണ്ടോ, ഇതാണ് ആ ഡിസൈൻ കണ്ടോ.
ആ തയ്ച്ചങ്ങനെ പോവല്ലേ.
തയ്ച്ചങ്ങനെ താഴെ വരെ വന്നു കണ്ടോ. ഇതാണ് നമ്മൾ തുണി തയ്ച്ചത് കണ്ടോ. ഇതാണ് മിഷൻ എന്ന് പറയുന്നത് കണ്ടോ.
തിരിച്ചു ഇവിടെ ഇവിടെ ഉണ്ടോ?
ഇവിടെ ഇത് കണ്ടോ, അച്ചു പറഞ്ഞത് കണ്ടോ, സൂക്ഷിച്ച് നോക്ക്.
ഇനി ഒന്നോട്ട് തയ്ക്കണം.
ഒന്നുകൂടെ തയ്ച്ച് കാണിക്കാം. അതുപോലെ ഇത് ഇങ്ങനെയാണ് ഇത് കയറ്റി വെക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇത് ഇവിടെ കയറ്റി വെക്കും. ആ തുണിക്കൊരു സെറ്റപ്പ്. ഇത് വാഴയില കേട്ടോ തുണിയായിട്ട് ഉപയോഗിക്കുന്നത്.
ആ കീറിപ്പോയതാ.
കീറിപ്പോയി കീറിപ്പോയി, അതാണ് താഴത്തോട്ട് വരാഞ്ഞത്. ഒന്നും കൂടെ അപ്പുറത്തെ അച്ച, ആ അച്ചയിലല്ലാതെ മാറ്റി വെക്കച്ചാ പാപ്പാ.
എന്താടാ? ആ അതെങ്ങനെ സൗണ്ടൊക്കെ കേട്ടോ ഇതിൻ്റെ? എന്താ കണ്ടോ, തയ്യൽ വന്ന കണ്ടോ?
കണ്ടോ മിഷൻ.
കണ്ടോ, ഇതാ മെഷീൻ.
ആ ഓക്കെ, ഇത്രേ ഉള്ളൂ.
എല്ലാം കണ്ടോ?
അപ്പൊ ബൈ ബൈ. ഇതുപോലത്തെ
എല്ലാവരും ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം എല്ലാവരും.
വേണം. അപ്പം ഇതാണ് പഴയകാല
ഇതാ ഞങ്ങളുടെ മെഷീൻ, തയ്യൽ മെഷീൻ, പഴയ കാലത്തെ.
ഓർമ്മ.